Hello guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗപ്പിയാട്ടിൻ്റെ അകത്ത് പുതിയ ടാങ്കൊക്കെ കെട്ടി മീനെ ഇടാൻ പരിപാടിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു നമ്മൾ ഇതിൻ്റെ അകത്ത് പുതിയ ടാങ്കൊക്കെ കെട്ടുമെന്ന്. നമ്മൾ വെറും 100 രൂപ ചിലവിലാണ് നമ്മൾ ടാങ്കൊക്കെ കെട്ടാൻ പോകുന്നത്. പിന്നെ നമ്മളത് കെട്ടാനുള്ള കട്ടയെല്ലാം നമ്മൾ ഇവിടൊക്കെ തന്നെ അതെല്ലാം ശേഖരിച്ച് നമ്മൾ ടാങ്ക് ഉണ്ടാക്കുന്നതായിരിക്കും. നമ്മൾ പിന്നെ ടാങ്ക് ഉണ്ടാക്കാനുള്ള പ്രത്യേക കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജ് പെട്ടിയാണെങ്കിൽ അത്യാവശ്യം ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചുട്ടിക്കകത്ത് ലീക്കുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ ടാങ്ക് കെട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കല്ലെടുക്കാൻ പോകുന്നു, കല്ല്. ഗൈസ്, അപ്പോൾ നമ്മൾ ചേട്ടൻ്റെ വീട്ടിലോട്ട് വന്നേക്കാണ്. ഇവിടെ കുറച്ച് കല്ല് കിടപ്പുണ്ട്. അത് നമുക്ക് വണ്ടിയിലായിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ടാങ്കിൻ്റെ പണി ചെയ്യാം, ബാക്കി ചെയ്യാം. ഇതാണ് ഇവിടാണ് നമ്മുടെ കല്ല് കിടക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്രയും കട്ട നമ്മൾ പറക്കിയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ അടുത്ത റൗണ്ടിലായിരിക്കും. ഇവിടെ കുറച്ച് കട്ടയും കൂടെ കിടപ്പുണ്ട്. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഈ കട്ട എടുത്ത് അവിടെ കൊണ്ട് വെച്ചിട്ട് വേണം നമുക്ക് ഈ കിടക്കുന്ന കട്ടകളെല്ലാം എടുത്ത് കൊണ്ടുവരാൻ. അപ്പോൾ നമുക്ക് എന്തായാലും അത് കൊണ്ട് കൊടുക്കാം. ആ കല്ലുണ്ട്, വാ എടുത്ത് വെക്ക്. ഇവിടെ കൊണ്ടുവരുന്നത്
രണ്ടെണ്ണം വെച്ച് എടുക്കാനൊക്കെ കൊള്ളാം.
നമ്മളെല്ലാവരും രണ്ട് കല്ല് വെച്ചെടുത്താൽ മതി.
ഞാൻ രണ്ടു വെച്ചെടുത്തു. കല്ല് തീർന്നല്ലേ നമ്മള്.
അപ്പൊ ഗൈസ്, നമ്മുടെ കട്ടയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇത്തരം കട്ട മതിയായിരിക്കും. നമ്മളെ ഇനി കട്ട വേണമെങ്കിൽ നമ്മൾ വീണ്ടും പോയി എടുക്കുന്നതായിരിക്കും. നമുക്ക് ഇന്നാ ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കാം.
വീട്ടുണ്ട് ഒറ്റയ്ക്ക്.
ഏ? ഏത്
ആ
മാറ്.
മാറുന്നു ഞാൻ ഇവിടെ.
നീ മാറ്.
അപ്പൊ ഗൈസ്, നമുക്ക് പോയി അടുത്ത സിമെന്റ് പോയി വാങ്ങിക്കാം. എന്നിട്ട് അടുത്ത റൗണ്ട് കല്ലും പോയി എടുക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ 2 കവർ സിമെന്റ് എടുത്തിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വേണം കട്ട എടുക്കാൻ പോകാൻ. ഇതിൻ്റെ അകത്ത് ഇനി സ്ഥലമില്ല. അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
എന്തുവാടാ ഒന്ന് മാറാൻ മുട്ടീന്ന്.
ഇതാരുടെ ഇങ്ങനെ ഉണ്ട് വെക്കുന്നത്?
ഞാനോ?
തറയിലോട്ടെങ്ങാനും വീഴണം, എല്ലാം കൂടെ അങ്ങോട്ട് പൊട്ടണം, എല്ലാം അടി കിട്ടണം.
Speed up, speed up. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ ആയിരിക്കും നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പിന്നെ ഇത്ര ഹൈറ്റിലായിരിക്കും ചെയ്യുന്നത്. നമ്മൾ പിന്നെ ഇവിടെ സിമെന്റ് ഒക്കെ ചെയ്തിട്ട് ഭാവി കുറച്ചുകൂടെ കെട്ടി കുറച്ചുകൂടെ അളവ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ ഇങ്ങനെയാണ് കട്ടകളൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമെന്റ് ഒഴിച്ചിട്ട് ഇതിൻ്റെ അകത്ത് തേക്കണം. അതിനുവേണ്ടി നമ്മൾ സിമെന്റ് ഒഴിക്കുന്നത് ഇതിൻ്റെ അകത്താണ്. അപ്പൊ എന്തായാലും നമുക്ക് സിമെന്റ് ഒഴിക്കാം.
അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് 6 ചിരട്ട സിമെന്റ് ഇടാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഒരു മഗ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി അങ്ങ് എടുക്കാം. അപ്പൊ നമുക്കിത് അത്രയ്ക്ക് അറിയാത്തോണ്ട് ഈ എൻ്റെ ചേട്ടനാണ് എടുക്കുന്നത്, ചേട്ടനാണ് ഇതെല്ലാം തേക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ടൈം ലാപ്സ് വീഡിയോ ആയിട്ടൊന്ന് കണ്ടിട്ട് വാ.
ഗൈസ്, നമ്മൾ ടാങ്ക് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തെടുത്തപ്പോണ്ട് നമ്മൾ രണ്ട് കട്ട ഹൈറ്റിലാണ് സെറ്റ് ചെയ്തെടുത്തത്. ഇനി ഇതിന്റെ നമ്മളെ അടിയെല്ലാം ഒന്ന് പൂശിയെടുക്കണം. അതും നമ്മുടെ ചേട്ടനാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പൂശുന്ന പണിയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ ടാങ്കിന്റെ പണിയെല്ലാം ഏകദേശം നന്നായിട്ട് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് സിമെന്റ് വെച്ച് പൂശിയൊക്കെ നല്ല സൂപ്പറാക്കി എടുത്തേപ്പോണ്ട്. ഇനി നമ്മളെ പണി എന്താ വെച്ചാൽ ഇതിനകത്ത് നിറച്ച് വെള്ളം നിറച്ചതാണ്. വെള്ളം നിറച്ചിടുന്ന എന്തിനാന്ന് വെച്ചാൽ ഇതിനകത്തുള്ള സിമെന്റിനകത്തുള്ള ഈ കെമിക്കൽസ് എല്ലാം നശിച്ചു പോകാനാണ്. അപ്പൊ നമുക്ക് വെള്ളം നിറച്ചിടാം. അപ്പൂസേ, പൈപ്പ് ഓണാക്കടാ. അപ്പൊ നമ്മുടെ ടാങ്കിന് നല്ല പണി ഇട്ടിട്ട് എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു നല്ലൊരു ലീക്കുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഒരു ചെറിയ ലീക്കുണ്ട്. ആണ് ഇവിടെ ഒരു ചെറിയ ലീക്കുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ വെള്ളം എല്ലാം കോരി കളഞ്ഞിട്ട് വീണ്ടും ഇതൊക്കെ ടാങ്ക് ഒന്ന് ഫുള്ള് റിപ്പയർ ചെയ്യേണ്ടി വരും.
അപ്പൊ നമുക്ക് ഇന്ന് ഉഴക്കാനുള്ള സിമെന്റിന് വേണ്ടിയുള്ള മണ്ണ് നമുക്ക് എടുക്കാം.
അപ്പൊ നമ്മുടെ അടുത്ത ദിവസമാണിത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു നോക്കിയപ്പോൾ ഫുള്ള് ലീക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മേളിയൊക്കെ നല്ല സൂപ്പറായിട്ട് പൂശിയെടുത്ത് ഫുള്ള് ഗ്രൗട്ട് ഒഴിച്ച് സെറ്റാക്കി എടുത്തപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ ഗ്രൗട്ടൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ ഇവിടെയും ഗ്രൗട്ടൊക്കെ ഒഴിച്ച് ഫുള്ള് സെറ്റ് ചെയ്ത് ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നോക്കും. അപ്പൊ നമ്മൾ ലീക്ക് വരുന്നോ നോക്കണം. ആ വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് നമ്മൾ അവിടെ അതിന്റെ കെമിക്കലെല്ലാം ചാവാൻ വേണ്ടി ഈ വാഴയില ഇട്ട് കൊടുക്കും. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പൊ ഗൈസ് നമ്മൾ അടുത്ത ദിവസമാണ് നമ്മൾ ഗ്രൗട്ട് ഒഴിച്ച് എല്ലാം സെറ്റ് ആക്കി എടുത്തേപ്പോണ്ട്. നമ്മൾ 2-3 ദിവസമായിട്ട് നമ്മൾ ഇതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം സെറ്റ് ചെയ്തെടുത്തപ്പോണ്ട് വെള്ളം ഒഴിച്ചാൽ ലീക്കൊന്നുമില്ല. നമ്മൾ വെള്ളം ഇനി നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വാഴയിലയും നമ്മൾ എടുത്ത് ഇടും. അപ്പൊ അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കെമിക്കൽ എല്ലാം ചാവാനാണ്.
അപ്പൊ ഗൈസ് അരിക്കൂട്ടം പറഞ്ഞ പോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് വാഴയില എല്ലാം എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് 2-4 ദിവസം വെച്ചേക്കും. എന്നിട്ട് അതിന്റെ കെമിക്കൽ എല്ലാം പോയതിന് ശേഷം വെള്ളം എല്ലാം മാറ്റിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ബ്ലൂ കളർ സ്പ്രേ പെയിന്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എവിടുന്നാണെന്ന് അറിയാം ഗൈസ് വാങ്ങിച്ചത്? ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്.
ഫ്ലിപ്കാർട്ട്.
ഇപ്പൊ എന്തായാലും നമുക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് കാണാം.
അപ്പൊ ഗൈസ് ഇത് കണ്ടോ, നമ്മുടെ ടാങ്കിൽ വെള്ളം നിറച്ചെടുത്തപ്പോൾ ഇതിനകത്ത് ഒരു പൊടി പോലും ലീക്കില്ല. നമ്മുടെ ടാങ്ക് സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഒരു വാഴയില പിന്നെ മുക്കി എടുത്തേപ്പോണ്ട്. ഇനി നമുക്ക് ഈ 2 വാഴയിലും കൂടെ മുക്കി കൊടുക്കാം. നമ്മൾ ഈ 2 ദിവസത്തേക്ക് വാഴയില ഇങ്ങനെ തന്നെ ഇട്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഈ വാഴയില ഈ കെമിക്കൽ എല്ലാം വലിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്ത് പെയിന്റ് അടിച്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മളൊരു കാര്യം ചെയ്തായിരുന്നു. ഫിഷ് ടാങ്കിൻ്റെ അകത്ത് വെള്ളവും നമ്മുടെ വാഴയില ഇട്ട് നമ്മുടെ സിമെന്റിന്റെ കെമിക്കൽ എഫക്റ്റ് എല്ലാം മാറാൻ വേണ്ടിയായിരുന്നു ചെയ്തത്. ഇപ്പൊ നമ്മൾ അതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ പെയിന്റ് അടിച്ചു കൊടുക്കും. നമ്മൾ കഴിഞ്ഞ വട്ടം നമ്മൾ പറഞ്ഞത് സ്പ്രേ പെയിന്റ് അടിക്കുന്നതാണ്. നമ്മൾ സ്പ്രേ പെയിന്റ് അടിക്കുന്നില്ല, പകരം നമ്മുടെ ഈ ബ്ലൂ കളർ പെയിന്റ് ആണ് അടിക്കുന്നത്.
പെയിന്റ് അല്ലായിരുന്നു.
അപ്പൊ എന്തായാലും നമുക്ക് പരിപാടി തുടങ്ങാം.
ഓ ഗൈസ്, നമ്മുടെ ലാസ്റ്റ് ഡേ ആണിത്. നമ്മൾ നമ്മുടെ ടാങ്കിൽ പെയിന്റ് ഒക്കെ അടിച്ച് വെള്ളമൊക്കെ അടിച്ച് സെറ്റ് ചെയ്തെടുത്തപ്പോൾ ഇനി നമ്മൾ എന്തോ ചെയ്യാന്ന് വെച്ചാൽ ഈ പായൽ നമ്മൾ ഇതിനകത്തോട്ട് ഇറക്കുക. നമ്മളെ കൂട്ടുകാരൻ്റെ കയ്യിൽ നമ്മൾ ഒരു പേര് മിക്സഡ് ഗപ്പി വാങ്ങിച്ചപ്പോണ്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമേ നമ്മൾ പായലാണ് ഇറക്കുന്നത്. അപ്പൊ നമുക്ക് പായലിറക്കാം.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ പായലൂട്ടന്മാര്. ഈ നീല ടാങ്കിലോട്ടിടാ അടിപൊളി.
നല്ല സൂപ്പർ പായലാണ്, നൈസ്.
പക്ഷെ എന്റെ മോനെ ഈ നീല ടാങ്കിലിട്ടാ കിടിലം.
കിട്ടില്ല
തികയായിരിക്കും.
എന്താ ഇതൊക്കെ ധാരാളം.
ഓ, ഇതിനകത്ത് മീനും കൂടെ ഓടിക്കളിക്കാൻ എന്ത് രസമായിരിക്കില്ലേ?
ഓ ഗൈസ്, നമ്മുടെ കൂട്ടുകാരൻ തന്നെയാണ് ഇവനെ. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് ഇവനെ. നമുക്കിനി ഇതിനെ കൊണ്ട് ടാങ്കിൽ ഇറക്കാം. നമുക്ക് എന്തായാലും ഇവന്മാരെ ടാങ്കിലോട്ട് റിലീസ് ചെയ്യാം. ഓ മോനെ, നൈസ് എന്റെ മോനെ. അപ്പൊ ഗൈസ്, നമ്മൾ ഈ ടാങ്കിന്റെ പണി ഏകദേശം തുടങ്ങിയിട്ട് 3 ആഴ്ചയോളമായി. നമ്മൾ ഒരാഴ്ച ഓരോന്ന് നമ്മൾ ചെയ്ത് ഒരാഴ്ചയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നല്ല മെനക്കെട്ട പണിയാണ്. അപ്പൊ നമ്മുടെ ഈ ടാങ്ക് ഉണ്ടാക്കാൻ എടുത്ത ചെലവ് എത്രയാണെന്ന് വെച്ചാൽ വെറും 100 രൂപ മാത്രമാണ്. നമ്മൾ ഇത് കെട്ടാനുള്ള സിമെന്റിന് മാത്രമാണ് നമ്മൾ 100 രൂപ ചെലവാക്കിയത്. അത്യാവശ്യം നല്ലൊരു സിമെന്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ പെയിന്റിന്റെ കാശെല്ലാം നമ്മൾ അപ്പുറത്തൊരു ഒരിടത്ത് നിന്ന് എടുത്തതാണ്. അതുകൊണ്ട് അതിന് കാശൊന്നുമില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. നമ്മൾ ഏകദേശം 3 ആഴ്ചയോളം കിടന്ന് പണിയെടുത്തതാണ് നമ്മൾ ഈ ടാങ്ക് ഉണ്ടാക്കിയത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് ലൈക്ക് സപ്പോർട്ട് എല്ലാം ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ.